ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുചരണം ഭവ തവ ശരണം ശ്രീനാരായണ ഗുരുചരണം ഭവ ചരണം ഗുരു തവ ശരണം ശ്രീനാരായണ ഗുരുചരണം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും ഗ്രൂപ്പിലെ എല്ലാ ആത്മ സഹോദരങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. കർക്കടകം 1 മുതൽ കന്നി 8-ാം തീയതി വരെ നമ്മുടെ ഈ തിരുമുറ്റത്ത് നടന്നു വരുന്ന ആത്മോപദേശ ശതകത്തിൻ എന്ന മലയാളത്തിൻ്റെ ഭഗവത്ഗീതയുടെ മഹായജ്ഞം നടന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിലെനിക്കും ഒരു ഭാഗമാവാൻ അവസരം തന്നതിന് എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ആത്മോപദേശ ശതകത്തെപ്പറ്റി രണ്ട് വാക്ക്. ഭഗവാൻ ശ്രീ ഗുരുദേവൻ ആത്മാ അനുഭവം കിട്ടിയതിനു ശേഷം അരുവിപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്ന കാലത്താണ് ഈ കൃതി രചിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അന്ന് ഗുരുവിനോടൊപ്പം ഉണ്ടായിരുന്നവർ ഈ കൃതി പകർത്തിയെടുത്ത് പ്രചരിപ്പിച്ചിരുന്നു. 1917 മാർച്ചിൽ അദ്വൈത ആശ്രമത്തിൽ നിന്നും ശ്രീനാരായണ ചൈതന്യ സ്വാമികൾ വിവേകോദയം മാസികയിൽ പ്രസിദ്ധപ്പെടുത്തിയെന്നും അത് ചൈതന്യ സ്വാമികൾ ഗുരുവിനെ ചൊല്ലി കേൾപ്പിച്ചു എന്നും പല ആൾക്കാരും പറയുന്നു. അപ്പോൾ അതിൽ 110ഓളം പദ്യങ്ങളുണ്ടായിരുന്നു. അന്ന് അതിന് ആത്മവിലാസം എന്നാണ് പേര് പറഞ്ഞിരുന്നത്. അതിനെ തിരുത്തി മാറ്റിയാണ് ആത്മോപദേശ ശതകം എന്ന പേരിലാക്കിയത്. എന്തായാലും ഗുരുവിൻ്റെ വേദാന്ത കൃതികളിൽ നെടുനായകത്വം വഹിക്കുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. ആത്മസ്വരൂപം, സാധനാമാർഗങ്ങൾ, അനുഭൂതി ദശകങ്ങൾ, വേദാന്ത ശാസ്ത്രത്തിലെ അന്തിമ സിദ്ധാന്തങ്ങൾ ഇവയെല്ലാം സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരു ഉന്നത വേദാന്ത ഗ്രന്ഥമാണ് ആത്മോപദേശ ശതകം. സ്വ അനുഭവത്തിന്റെ മാധുര്യം തിങ്ങി നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് വെറുതെ വായനയിലൂടെ തന്നെ ദിവ്യത്വം അനുഭവിക്കാൻ കഴിയുന്ന കൃതിയാണ് ഇത്. ശാസ്ത്രബോധവും അനുഭവഭാഗ്യവും ഇല്ലാത്തവർക്ക് ഈ കൃതി മനസ്സിലാക്കാൻ വളരെ പാടാണ്. ഈ കൃതി നിത്യവും വായിച്ച് പഠിക്കുന്നവർക്ക് കറകളഞ്ഞ അദ്വൈതികളായി ജീവൻ മുക്തന്മാരായി തീരുവാൻ കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്.
ആത്മോപദേശ ശതകത്തെപ്പറ്റി ഗുരു നിത്യ ചൈതന്യയതിയുടെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ഒരിക്കൽ ഗുരു അമേരിക്കയിലായിരിക്കുന്ന സമയത്ത് ഗുരുവിനോട് ഒരു അമേരിക്കക്കാരൻ ഒരു ചോദ്യം ചോദിച്ചു. സ്വാമികള് എല്ലാ ദിവസവും പാരായണത്തിനായി എടുക്കുന്ന ഏത് കൃതിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു, ഞാൻ അത് ഭഗവത്ഗീതയാണ്. അതാണോ സാർ നിത്യവും വായിക്കാനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് അയാൾ വീണ്ടും ചോദിച്ചു. അല്ല, ആത്മോപദേശ ശതകമാണ് ഞാൻ നിത്യവും പാരായണത്തിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ അയാളുടെ സംശയം അതാരാണ് എഴുതിയിരിക്കുന്നതെന്നായി. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ മുഖ്യമായ അധ്യാത്മ ഉപദേശക കൃതിയാണെന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ അയാൾക്ക് സംശയം, ഇതെവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്നായി. അത് എല്ലാവർക്കും വായിക്കാൻ കഴിയില്ല, അത് വായിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം മലയാളം പഠിക്കണം. അപ്പോൾ അയാൾ മലയാളം പഠിക്കാൻ തയ്യാറായി. അങ്ങനെ അയാളുടെ ആഗ്രഹപ്രകാരം ആത്മോപദേശ ശതകം പഠിക്കാൻ വേണ്ടിയിട്ട് അയാൾ ആദ്യം മലയാളത്തിൻ്റെ ഓരോ അക്ഷരങ്ങൾ പഠിച്ചു. പുസ്തകം ആത്മോപദേശ ശതകം കൃതി അടുത്ത് വെച്ചിരുന്ന് ഓരോ അക്ഷരങ്ങളും പഠിച്ചതിന് ശേഷം പഠിക്കും തോറും അതിനകത്തുള്ള സംസ്കൃത പദങ്ങളുണ്ട്. അപ്പോൾ സംസ്കൃതം പഠിക്കണമെന്നായി. അപ്പോൾ അതിനകത്ത് തമിഴ് വരുന്നുണ്ട്, അപ്പോൾ തമിഴ് പഠിക്കണമെന്നായി. എന്തായാലും അയാളുടെ ജിജ്ഞാസ ഏറിയേറി വന്നുകൊണ്ടിരുന്നപ്പോൾ അയാൾ ആത്മോപദേശ ശതകത്തിൻ്റെ 100 പദ്യങ്ങളും ഹൃദിസ്ഥമാക്കി. അയാളുടെ അവസാന കാലത്ത് അയാൾക്ക് ക്യാൻസർ വന്ന് വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ കിടക്കുന്ന ആ സമയത്ത് പോലും അയാൾ ആത്മോപദേശ ശതകത്തിൻ്റെ പദ്യങ്ങൾ നിരന്തരം ഹൃദിസ്ഥമാക്കിക്കൊണ്ടാണ് ആത്മശാന്തിയിലേക്ക് അയാൾ എത്തിയത്. അത് ഭഗവാന്റെ ലീലാവിലാസങ്ങളാണ് അതിലെല്ലാം പകർത്തിയിരിക്കുന്നത്. എനിക്കിന്നിവിടെ പറയാൻ തന്നിരിക്കുന്നത് ആത്മോപദേശ ശതകത്തിൻ്റെ 15-ാമത്തെ പദ്യമാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു 10,000 ആണ്ടൊരൽപനേരം അറിവപര പ്രകൃതിക്കധീനമായാൽ അരനൊടിയായിരമാണ്ടു പോലെ തോന്നും.
അത് പരയായ ജ്ഞാനമാകുന്ന പാല് കുടിച്ച അതിൻ്റെ ആനന്ദം അനുഭവിക്കുന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ട് ഒരല്പമായിട്ട് തോന്നും. അത് പരയെന്നും അപരയെന്നും രണ്ടായിട്ടാണ് ഭഗവാൻ അറിവിനെ തിരിച്ചേക്കുന്നത്. അറിവ് കിട്ടിയവർക്ക് പരയായിട്ടും അറിവില്ലാത്തതിനെ അപരയായിട്ടുമാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പരയായിട്ടിരിക്കുന്ന ജ്ഞാനം കിട്ടിയ ഒരു വ്യക്തിക്ക് നമുക്ക് ജ്ഞാനം അറിവ് കിട്ടുമ്പോൾ ആ അറിവിലേക്ക് നമ്മൾ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുമ്പോൾ എത്ര നമ്മൾ ഇറങ്ങി ആഴത്തിലേക്ക് പോയാലും അത് ഒരു നിമിഷമാണെന്ന് നമ്മുടെ ഉള്ളിൽ തോന്നും. പക്ഷേ അറിവില്ലാത്ത ഒരു വ്യക്തി ആഴത്തിലേക്ക് പോകുന്തോറും അവർക്ക് അത് വലിയ കഷ്ടപ്പാടായിട്ടാണ് തോന്നുന്നത്. അതാണ് പറഞ്ഞേക്കുന്നത്, അറിവ് അപരയായിട്ട് പ്രകൃതിക്ക് വശപ്പെട്ടു പോയാൽ അത് അരനൊടി 1000 ആണ്ട് പോലെ അതിങ്ങനെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. അത് എത്ര പോയാലും അവർക്ക് അവിടെ എത്താൻ വളരെ പ്രയാസമായിട്ട് തോന്നും. അതാണ് ഭഗവാൻ ഈ പദ്യത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങളോട് എനിക്ക് ഈ അടുത്ത സമയത്തുണ്ടായ ഒരു അനുഭവം കൂടെ ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കാം. നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ നമുക്ക് ചതയ ആഘോഷത്തിൻ്റെ അത് എല്ലാ മാസവും ഭഗവാന്റെ തിരുനാട് ആഘോഷിക്കുന്ന പതിവുണ്ട്. ആ ആഘോഷിക്കുന്ന സമയത്ത് അതിനകത്ത് ശിവശതകം ചൊല്ലുന്ന സമയത്തും ആത്മോപദേശ ശതകം ചൊല്ലുന്ന സമയത്തും അതിൽ വേറെ പദ്യങ്ങളൊന്നും ചൊല്ലിയിടാൻ പാടില്ല എന്നുള്ളത് ഇത് തുടക്കം മുതലേ ഉള്ളൊരു നിബന്ധനയാണ്. അത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് വേറൊരു പദ്യം വരുമ്പോൾ എന്താണെന്നറിയില്ല, എൻ്റെ ഉള്ളിൽ തന്നെ എനിക്കെന്തോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വെപ്രാളം പോലെ തോന്നും. അപ്പം ഞാൻ ഉടനെ അതിലുള്ള അഡ്മിന്മാരെ വിളിച്ച് പറയും, ഇതിനകത്ത് അടുത്ത ആളൊരു പദ്യം ഇട്ടേക്കുന്നു, അപ്പം അതിനെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് മാറ്റെന്ന് പറയും. സാധാരണ ഒന്നേ അഡ്മിൻ അത് മാറ്റും, അല്ലെങ്കിൽ ആ ഇട്ട ആളിനോട് തന്നെ പറയും അതിടാൻ പാടില്ല, ഇപ്പം ഇത് നടക്കണമെന്ന് പറയും, അവരത് മാറ്റും. പക്ഷേ ഈ പ്രാവശ്യവും നമുക്ക് അതേപോലെ സംഭവിച്ചു. അപ്പോൾ ആ പദ്യം ചൊല്ലിയ ആള് അവർ കുവൈറ്റിലായിരുന്നു, അവർക്കറിയില്ല. അവർ നിരന്തരം ഇങ്ങനെ പദ്യം വേറെ വേറെ പദ്യങ്ങൾ ചൊല്ലിയിട്ടുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ തന്നെ അവരെ വിളിച്ചപ്പോൾ അവരെടുത്തില്ല, ഫോൺ എടുത്തില്ല. അപ്പോൾ അഡ്മിനെ വിളിച്ച് ഇവരെ അറിയിച്ചു. അഡ്മിനും അവരടുത്തേക്ക് പോയി, അവിടെ ചെന്നപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആത്മോപദേശ ശതകത്തിൻ്റെ പദ്യങ്ങൾ 10 വീതം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ തേടി എല്ലാവരും ഓട്ടം തുടങ്ങി, ഈ പദ്യം ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോ ആത്മോപദേശ ശതകത്തിൻ്റെ 40 മുതൽ 50 വരെ ഇടാനുള്ള പദ്യത്തിന് പകരം അവിടെ ഇട്ടത് ശിവശതകത്തിൻ്റെ പദ്യമാണ് ഇട്ടത്. അത് ഭഗവാന്റെ ലീലാവിലാസങ്ങളല്ലാതെ എന്താണെന്നാണ് പറയുന്നത്.
അത് ഇപ്പോഴും അത് ആലോചിക്കുമ്പം മനസ്സുകൊണ്ട് ഭഗവാൻ അത് എത്രമാത്രം ഭഗവാൻ ഓരോ മനുഷ്യരുടെയും മനസ്സ് അറിയുന്നുണ്ട്. ഭഗവാന്റെ പദ്യമാണ് ആ അവര് ചൊല്ലിയത്. പക്ഷെ നമ്മളത് ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഭഗവാൻ നമ്മളെ തന്നെ തിരുത്തിയതല്ലേ, നമ്മുടെ തലയ്ക്ക് തന്നെ തട്ടിയതല്ലേ, നീ എന്തിനാണ് ആ പാവത്തിന് അങ്ങനെ പറയാൻ പോയത് എന്ന് മനഃപൂർവ്വം ഭഗവാൻ എന്നോട് പറഞ്ഞതല്ലേ. സത്യമായിട്ടും അങ്ങനെയാണ്. അതാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. എല്ലാവരും പറയും ഭഗവാൻ അത് മനുഷ്യനല്ലേ, മനുഷ്യനായിട്ട് അവതരിച്ചല്ലേ, അയാളല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഭഗവാന്റെ അടുത്തോട്ട് നമ്മൾ എത്താൻ ചെല്ലുമ്പോഴാണ് ഭഗവാന്റെ ലീലകൾ നമുക്ക് മനസ്സിലാവുന്നത്. അതെല്ലാവരും ഭഗവാനെ അത്രയ്ക്ക് ആഴത്തിൽ അറിയാൻ ശ്രമിക്കുക. ആഴത്തിൽ അറിയുമ്പോൾ മാത്രമേ ഭഗവാൻ ആരാണെന്ന് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരു ഓം.